ഡിസംബർ 13 കഴിയുമ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും LDF ഭരിക്കുമെന്ന് CPM polling bureau അംഗം എ വിജയരാഘവൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജനമടക്കം ജാതി മത രാഷ്ട്രീയ വ്യത്യാസത്തിനതീതമായി ജനങ്ങൾക്ക് ഒരേ മനസ്സോടെ ജീവിക്കാൻ കഴിയുന്ന ഏക നാട് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമാണെന്ന് CPM polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു. LDF Kothamangalam municipal തല തെരഞ്ഞെടുപ്പ് റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം പൊളിച്ചിട്ട് മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയം ഉണ്ടാക്കാൻ പാടുണ്ടോ? അതൊരു ന്യായമാണ്. ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം ഉണ്ടാക്കാം, മറ്റേ വിഭാഗത്തിന് ഉണ്ടാക്കാം, അങ്ങനെയല്ലേ? ഒരാൾ പൊളിച്ചിട്ട് അതിന്റെ മേലുണ്ടാക്കണോ? അതൊരു പരിഷ്കൃത സമൂഹമാണോ? നമ്മുടെ രാജ്യചരിത്രത്തിലെ ഏറ്റവും അപമാനകരമായ കാലമാണത്. ഒരു മുസ്ലിം പള്ളി അവരുടെ ആരാധനാലയം പൊളിക്കാൻ തീവ്ര ഹിന്ദുത്വ ശക്തികൾ നമ്മുടെ നാട്ടിൽ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾ അത് കണ്ടു നിന്നവർക്കേ അറിയൂ. 1992 ഡിസംബർ 6-ാം തീയതി ആ ആരാധനാലയം തകർക്കപ്പെടുമ്പോൾ മതേതര വിശ്വാസികളായ എല്ലാവരുടെയും മനസ്സിൽ വലിയ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്.
CPI local secretary Martin Sunny അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ MLA, R Anilkumar, Joy Abraham, K K Tomy, P K Rajesh, Joseph P P, Moideen Shah, Sajan Ambat തുടങ്ങിയവർ സംസാരിച്ചു. Life Malayalam, Kothamangalam.